ഹൈക്കോടതി ഉത്തരവ് അനുകൂലമായതിന് പിന്നാലെ കോഴിക്കോട് DMO ആയി ഡോക്ടർ എൻ രാജേന്ദ്രൻ വീണ്ടും ചുമതലയേറ്റു. തന്റെ ബോധ്യം ശരിയായിരുന്നുവെന്ന് ഹൈക്കോടതി ഉത്തരവിലൂടെ തെളിഞ്ഞെന്ന് ഡോക്ടർ എൻ രാജേന്ദ്രൻ പറഞ്ഞു.
കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ഒരു ഉത്തരവുണ്ടായപ്പോൾ ആ ഉത്തരവിൽ പറഞ്ഞ കാര്യപ്രകാരം തന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. പക്ഷേ ആ ഉത്തരവ് അടുത്ത DMOനത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഉണ്ടായത്. അപ്പോൾ അതിപ്പോൾ കോടതി ഉത്തരവോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഹൈക്കോടതി ആ ഉത്തരവ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഹിയർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുകൂലമായ ഉത്തരവ് ഗവൺമെൻറ് ലെവലിൽ ഉണ്ടാവും എന്നുള്ളത് എനിക്കുറപ്പാണ്.
ആരോഗ്യവകുപ്പിലെ 4 DMOമാരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഡിസംബർ 9 സർക്കാർ ഉത്തരവ് താൽക്കാലികമായി റദ്ദാക്കി അതിനു മുമ്പുള്ള സ്ഥിതി തുടരാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ജനുവരി 9-ന് കേസ് പരിഗണിക്കുന്ന ദിവസം വരെ മുൻപുള്ള സ്ഥിതി തുടരാൻ കോടതി ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇന്ന് തന്നെ കോഴിക്കോട് DMO ആയി ഡോക്ടർ എൻ രാജേന്ദ്രൻ വീണ്ടും ചുമതലയേറ്റത്. നേരത്തെ ഡിസംബർ 9-ന് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം കോഴിക്കോട് DMO doctor N രാജേന്ദ്രനെ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറായി സ്ഥലം മാറ്റിയിരുന്നു. പകരം എറണാകുളം DMO ആയിരുന്ന ഡോക്ടർ ആശാദേവിയെയാണ് കോഴിക്കോട് DMO ആയി നിയമിച്ചിരുന്നത്. ഉത്തരവ് പ്രകാരം 10-ന് കോഴിക്കോട് DMO ആയി ആശാദേവി ചുമതലയേറ്റെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ സ്റ്റേ സമ്പാദിച്ച ഡോക്ടർ എൻ രാജേന്ദ്രനും 13-ന് കോഴിക്കോട് DMO ആയി ചുമതലയേറ്റു. പിന്നീട് 23-ന് വൈകിട്ട് 3ഓടെ ഡോക്ടർ ആശാദേവി ട്രിബ്യൂണലിന്റെ അനുകൂല വിധി സമ്പാദിച്ച് ഓഫീസിലെത്തിയെങ്കിലും രാജേന്ദ്രൻ മാറാൻ കൂട്ടാക്കിയില്ല. ഇതോടെ 2 DMOമാർ ഒരു ഓഫീസിലുണ്ടാവുന്ന സാഹചര്യം വന്നു. അതിനു പിന്നാലെയാണ് സ്ഥലം മാറ്റം റദ്ദാക്കണമെന്ന ആവശ്യവുമായി doctor N Rajendran, Thiruvananthapuram DMO doctor V Jayasree, Kannur DMO doctor M Piyush എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ച് ഡിവിഷൻ ബെഞ്ചിൽ നിന്നും അനുകൂല ഉത്തരവ് നേടിയെടുത്തത്. കോടതി ഉത്തരവനുസരിച്ച് താൻ പ്രവർത്തിക്കുമെന്ന് ഡോക്ടർ എൻ രാജേന്ദ്രൻ പറഞ്ഞു.
ഞാനെന്നും സർക്കാർ ഉത്തരവും കോടതി ഉത്തരവും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും സർക്കാർ ഉത്തരവും കോടതി ഉത്തരവും മാനിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അനുകൂലമായ ഉത്തരവ് ഗവൺമെൻറ് ലെവലിൽ ഉണ്ടാവും എന്നുള്ളത് എനിക്കുറപ്പാണ്.
ജനുവരി 4-ന് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഹിയറിംഗ് നടക്കും. അന്ന് 4 DMOമാരെയും ട്രിബ്യൂണൽ കേൾക്കും. അതിനുശേഷമായിരിക്കും അന്തിമവിധി പ്രഖ്യാപിക്കുക. Kerala vision news, Kozhikode.